തീൻ മേശയിലെ മര്യാദകൾ എന്ന പേരിൽ നാല് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തപ്പോൾ അതിൽ സുപ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു ഹദീസാണ് ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുകയും ആ സമയത്ത് നബി തങ്ങൾ കൊടുത്ത ചില നിർദ്ദേശങ്ങളും. ഇവിടെ പ്രസക്തമാകുന്നൊരു ചോദ്യമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ മുത്തുനബിയുടെ മടിയിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ മാത്രം അത്രമേൽ വലിയ ബന്ധം എന്താണ് ഉമർ ഇബ്നു അബീ സലമക്ക് മുത്തുനബിയുമായിട്ടുള്ളത്? അതൊരു ട്വിസ്റ്റാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഒരു ചരിത്ര ശകലത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉമ്മു സലമ, അബൂ സലമ റളിയല്ലാഹു അൻഹുമ, ആ ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന സ്നേഹമസൃണമായ ദാമ്പത്യ വല്ലരി സ്വഹാബത്ത് ഓരോരുത്തരും അസൂയയോടെ നോക്കിക്കണ്ട ഒരു വല്ലാത്ത കുടുംബ ജീവിതമായിരുന്നു അവരുടേത്. രണ്ടുപേരുടെയും സ്വഭാവ ഗുണങ്ങൾ, പെരുമാറ്റ രീതികൾ, സൗന്ദര്യം, സൗരഭ്യം എല്ലാം ഒന്നിനൊന്നു മെച്ചപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് അബൂസലമ എന്നവർ നാട്ടിലെ സ്ത്രീകൾ ഓരോരുത്തരും തങ്ങൾക്ക് ഭർത്താവായിട്ട് അബൂസലമയെ കിട്ടിയെങ്കിലെന്ന് ആശിക്കുമാറ് അത്രമേൽ സൗന്ദര്യവും സ്വഭാവ ഗുണങ്ങളും മറ്റെല്ലാ ക്വാളിറ്റിയും മേളിച്ച മഹാനായിരുന്നു അബൂസലമ. ആ ദാമ്പത്യ വല്ലരിയിലാണ് ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു ജനിച്ചു വീഴുന്നത്. അവിടുന്ന് ചെറിയ പ്രായത്തിൽ, നടക്കാൻ തുടങ്ങുന്ന പ്രായത്തിൽ, ഉമർ ഇബ്നു അബീ സലമ നടക്കാൻ തുടങ്ങുന്ന പ്രായത്തിലാണ് ഒരു സുപ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അബൂ സലമ ഈ ലോക ലോകത്തോട് വിട പറയുന്നത്. സ്വഹാബത്ത് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയി. തീർച്ചയായും ഉമ്മു സലമ റളിയല്ലാഹു അൻഹാക്ക് അത് വല്ലാത്ത ആഘാതം മനസ്സിലേൽപ്പിച്ചു എന്നത് വാസ്തവമാണ്. ആ ആഘാതത്തിൽ വിശ്വാസത്തിന് പരിക്കേൽപ്പിക്കാൻ അവിടുന്ന് ഒരുക്കമായിരുന്നില്ല. മഹദി ആ ആഘാതത്തിന്റെ മുറിവ് മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിന് മുമ്പായി ഒരു കാര്യമോർത്തു. ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസ്ലിമായ മനുഷ്യനും എന്ത് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ സംഭവിച്ചാലും ഉടൻ അവൻ പറയും ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹദി ആ വാചകമോർത്തു. അതോട് ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ദിക്റും കൂടെ മഹദിയുടെ ഓർമ്മയിൽ വന്നു. നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ, കലുഷിതമായ സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ ആ സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്ർ അല്ലാഹുമ്മ അജിർനി ഫി മുസീബത്തി വഖ്ലുഫ്നി ഖൈറൻ മിൻഹ. പഠിച്ചവനെ, എനിക്ക് സംഭവിച്ച ഈ ഒരു പ്രതിസന്ധിയിൽ നീ എനിക്ക് വലിയ പ്രതിഫലം തരണേ അല്ലാഹ്, ഇതിനേക്കാൾ ഖൈറായത് എനിക്ക് പകരം തരണേ അല്ലാഹ് എന്ന ദിക്ർ.
ഈ ദിക്റും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് നമുക്കെല്ലാവർക്കും മടങ്ങാനുള്ളത്, പിന്നെ പ്രത്യേകിച്ച് സങ്കടങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നർത്ഥം വരുന്ന ആ ദിക്റും, ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് മഹദി നിശ്ചയദാർഢ്യത്തോടുകൂടെ വിശ്വാസദാർഢ്യത്തോടുകൂടെ അങ്ങ് ചൊല്ലുകയാണ്. ആ സ്വരം ഒരല്പം കനത്തിലായപ്പോ പരിസരത്തുള്ള അറബി അറിയുന്ന അറബി വനിതകൾ, കൂട്ടുകാരികൾ ഇങ്ങനെ അടക്കം പറഞ്ഞു, ഇതിനേക്കാൾ ഹൈറായത്, ഇതിനേക്കാൾ ഉത്തമമായത് പകരം ലഭിക്കാനാണ് ഉമ്മുസലമ ദുആ ചെയ്യുന്നത്. അബൂസലമയേക്കാൾ ഹൈറായത് എവിടെ നിന്ന് കിട്ടാനാ? അതിനേക്കാൾ ഒരു നല്ലൊരു മനുഷ്യനെ കിട്ടുമോ ഈ ഭൂമുഖത്ത് എന്ന് അവരിങ്ങനെ പരസ്പരം അടക്കം പറഞ്ഞു. പക്ഷേ ഉമ്മുസലമക്ക് സംശയമില്ല. അവിടുത്തെ ഈമാനിന് കരുത്ത് അത്രമേൽ ശക്തമായിരുന്നു. മഹദി ആ ദുആ അകമറിഞ്ഞുകൊണ്ടങ്ങ് നിർവഹിച്ചു. ഏതാനും മാസങ്ങൾ പിന്നിട്ടു. ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ ഇദ്ദ കാലാവധി അവസാനിച്ചു. അപ്പോഴാണ് ഒരു വിവാഹാന്വേഷണം വരുന്നത്. ആരാണ് വിവാഹാന്വേഷണം നടത്തുന്ന വരൻ? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരേക്കാൾ നല്ലത് ആരെയാണ് ലോകത്ത് നമുക്ക് ലഭ്യമാവുക? ഒരു സ്ത്രീ എന്ന അർത്ഥത്തിൽ അവരേക്കാൾ നല്ലൊരു ഭർത്താവിനെ ഭൂമുഖത്ത് മറ്റൊരാളെ ലഭിക്കുമോ? മഹദിയുടെ പ്രാർത്ഥനയുടെ ഫലം കണ്ടോ നിങ്ങൾ? നിശ്ചയദാർഢ്യത്തോടെ വിശ്വാസദാർഢ്യത്തോടെ മഹദി ദുആ ചെയ്തപ്പോൾ ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയും അതിശയോക്തിക്ക് പോലും ഇടമില്ലാത്ത വിധത്തിൽ അവരുടെ ദുആഇന് അള്ളാഹു തആല ഫലം നൽകുകയും ചെയ്തു എന്നതാണ് ഈ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കൂ, ആ മഹദിയുടെ കുഞ്ഞാണ് ഉമർ ഇബ്നു അബി സലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സഹധർമ്മിണിയായി കടന്നു വന്നപ്പോൾ അവരോടൊപ്പം പറക്കമുറ്റാത്ത ഈ ചെറിയ കുഞ്ഞും വീട്ടിലേക്ക് വന്നു. ആ കുഞ്ഞാണ് നബി തങ്ങളുടെ മടിയിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചത്. ഇപ്പോൾ ആ ട്വിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നേക്കാം, അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. വിശ്വാസി പതറുകയില്ല. അടിയുറച്ചുകൊണ്ട് ഉറക്കെ ചൊല്ലണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ തന്നെ റബ്ബിന്റെ സൃഷ്ടിയാണ്, എനിക്കുള്ള സർവവും റബ്ബിൻ്റെതാണ്, എനിക്ക് എൻ്റേതായിട്ട് ഒന്നുമില്ല. എപ്പോഴാണോ റബ്ബ് വിളിക്കുന്നത് അപ്പോൾ മടങ്ങേണ്ടവനാണ് ഞാനും എന്നോടൊപ്പമുള്ളവരും ഈ ഭൂമിയിലുള്ള സർവരും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയിട്ട് മടങ്ങേണ്ടവരാണ്. സങ്കടപ്പെടാനില്ല, പ്രയാസപ്പെടാനില്ല. നഷ്ടങ്ങൾ സംഭവിച്ചാൽ ഉടൻ ചെല്ലണം, അള്ളാഹുമ്മ അജിർനി ഫീ മുസീബത്തി, എനിക്ക് സംഭവിച്ച ഈ നഷ്ടത്തിൽ പ്രതിഫലം തരണേ. വഖ്ലുഫ്നി ഖൈറൻ മിൻഹ, സംഭവിച്ച നഷ്ടത്തേക്കാൾ ഖൈറായത് ദുനിയാവിൽ അല്ലെങ്കിൽ ആഖിറത്തിൽ എനിക്ക് പകരം തരണേ അള്ളാഹ് എന്ന ദുആ നിർവഹിക്കണം. തീർച്ചയായും അള്ളാഹു നമ്മുടെ മനസ്സ് വായിക്കുന്നവനാണ്, നമ്മുടെ ഉള്ളറിയുന്നവനാണ്. ഉള്ളുലക്കുന്ന അനുഭവങ്ങൾക്കിടയിലും അവനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇത്രമേൽ ശക്തമായ പ്രാർത്ഥന നിർവഹിച്ചാൽ അതൊരിക്കലും വെറുതെ ആവുകയില്ല. റബ്ബ് നമ്മളോടൊപ്പമുണ്ടാകും. നമുക്ക് വേണ്ടത് ദുനിയാവിലും ആഖിറത്തിലും റബ്ബ് തരും. അള്ളാഹു തുണക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.